ഇനി കമ്പോസ്റ്റ് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് വളരാൻ വേണ്ടിയാണ് ഈ കമ്പോസ്റ്റ് നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നത്. കുഞ്ഞു വീടുണ്ടാക്കിയിട്ടുണ്ടാ, ഇതിൽ പ്ലേസ് ചെയ്യുകയാണ് ഈ ടെറേറിയത്തിനകത്തോട്ട്. നല്ല ഈ പുല്ലും കൂടെ വെച്ചപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഞാനും ആദ്യം കരുതിയില്ല ഇത്രയും നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളത്. കുറച്ച് നമ്മൾ ക്ഷമയോടെ ഓരോ കാര്യങ്ങൾ ചെയ്യണമെന്നേ ഉള്ളൂ. terrarium ഉണ്ടാക്കണമെന്ന് തോന്നിയപ്പോഴേ ഫസ്റ്റ് രണ്ട് ഓപ്ഷനാണ് നമുക്ക് വന്നത്, ഓപ്പൺ ടെറേറിയോ അതുപോലെ ക്ലോസ്ഡ് ടെറേറിയോ. ഓപ്പൺ terrarium കുറച്ചുകൂടെ ഈസി ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ നമ്മൾ അതാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പഴയ ഈ വുഡിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിലൊന്നും എല്ലാം എടുക്കില്ല, ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ വിചാരിച്ച് ഒരു ചുടുകെട്ടിനെ നമ്മളിതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ചുടുകെട്ട ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ഇതല്ലെങ്കിൽ ഇത് സ്റ്റെപ്പായിട്ട് വയ്ക്കാൻ വിചാരിച്ച് അടിയിൽ നമ്മൾ ഈ ചെളി കെട്ടായിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചല്ലി നമ്മളിടുന്നത്. കണ്ടോ, അപ്പോൾ മോയ്സ്ചറൊക്കെ നിലനിൽക്കാൻ വേണ്ടി ഈ ചല്ലി ഇടും. അതുപോലെ നീർവാഴ്ച കിട്ടാൻ വേണ്ടി നമ്മൾ ഈ എംസാൻഡ് ഇടുന്നുണ്ട്. പുഴമണലോ എംസാൻഡോ നമുക്ക് ഉപയോഗിക്കാം, ചാണകത്തിൻ്റെ പൊടി ഉപയോഗിക്കാം. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് കമ്പോസ്റ്റാണ്. നല്ല ഫൈനായിട്ടുള്ള കമ്പോസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഗാർഡൻ സോയിലാണ് എടുക്കുന്നത്. ഫില്ല് ഇത്രയൊന്നും വേണ്ട, കുറച്ച് ചെറിയൊരു ബോളാണ് അതിൽ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതുണ്ടോ, നമ്മളൊരു പുർത്തീര ഇതെടുത്തിട്ടുണ്ട് ചെറിയ. പിന്നെ ഇത് ഒറേലിയ. ഇത് നമ്മൾ ചെറിയ നാട്ടുപുറത്തൊക്കെ കാണുന്ന ഒരു വള്ളിപ്പടർപ്പ് പോലത്തെ ഒരു ചെടിയാണ്. terrarium മെയിനായിട്ട് വർക്ക് ചെയ്യുന്നത് ഈ മോസസ് വെച്ചിട്ടാണ്. ഈ മോസസ് നല്ലതായിട്ട് വാട്ടർ ഹോൾഡ് ചെയ്യാൻ കഴിവുള്ളതാണ്. ഇത് ഉപയോഗിച്ചിട്ട് നമുക്കിത് ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് റീസ്റ്റോർ ചെയ്ത് കൊടുക്കും. നമ്മൾ ഓപ്പൺ terrarium ഇതിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓപ്പൺ ടെറേറിയത്തിൽ നമ്മൾ വാട്ടർ നമ്മൾ കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കണം. കാര്യം എങ്കിലേ മോസ്റ്റ് നിലനിൽക്കുള്ളൂ. ക്ലോസ്ഡ് terrarium ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും വേണ്ട, ഇത് തന്നെ വർഷങ്ങളോളം ഇതിരുന്നോളും. പക്ഷേ അത്രയും സൂപ്പറായിട്ട് ചെയ്തില്ലെങ്കിൽ ഇല്ലാതായി പോകാനും അത് മതി. നമ്മൾ ഓപ്പൺ terrarium ആകുമ്പോൾ നമുക്ക് നോക്കാം, എന്തെങ്കിലും ഡി കെയോ എന്തെങ്കിലും ഒരു ഫംഗസ് ബാധയോ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്കതിനെ മാറ്റിയിട്ട് നമുക്ക് പുതിയത് മാറ്റി വെച്ച് കൊടുക്കാം. ഇത് നമ്മൾ പ്ലസ് ടുവിലൊക്കെ ഇങ്ങനെ പാറ്റയെ ബൈസെപ്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഫോർസെപ്സ് ടൂളാണ്. ഇത് നമ്മൾ ഇതിലൊക്കെ നമ്മൾ കൈ അകത്ത് വെച്ച് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. അപ്പോൾ ഇതൊക്കെ എടുത്ത് ഹോൾഡ് ചെയ്ത് വെക്കാനാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഇതുപോലത്തെ ചെടികളൊക്കെ ഇതിലോട്ട് വെക്കാനും പിന്നെ ഈ മോസസൊക്കെ കറക്റ്റായിട്ട് ഇതിനകത്ത് വെച്ച് കൊടുക്കാനൊക്കെ ഇത് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമാണെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഇതെടുത്തത്. ആദ്യം നമ്മൾ കുറച്ച് ചല്ലി ഇട്ട് നോക്കുകയാണ്. കാരണം ഇത്രയും ക്വാണ്ടിറ്റി ഒന്നും വേണ്ട, വളരെ കുറച്ച് ക്വാണ്ടിറ്റി മതിയാവും നമുക്ക്. ഇത് ചല്ലി മോയ്സ്ചറൊക്കെ കീപ്പ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചല്ലി ഇട്ട് കൊടുക്കുന്നത്. അടിയിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ ഒരു സ്ലാൻഡിങ് പോലെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഒരു സ്ലാൻഡിങ് പോലെ ഇങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് എം സാൻഡ് ഇതിലിട്ടിടുന്നുണ്ട്. ഇതെല്ലാം വാട്ടർ ഹോൾഡിങ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ എം സാൻഡും ഇതുപോലെ ചല്ലിയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത്രയും മതിയാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഗാർഡൻ സോയിൽ ഇത് നമ്മൾ കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കണം.
ചരിച്ചിങ്ങനെ എടുക്കുകയാണ് നമ്മൾ കണ്ട ഫുള്ളായിട്ട്. ഇനി കമ്പോസ്റ്റ് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് വളരാൻ വേണ്ടിയാണ് ഈ കമ്പോസ്റ്റ് നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നത്. കാരണം ഇനി ഇതിൻ്റെ വളമൊന്നും ഇട്ട് കൊടുക്കാൻ കുറച്ച് പാടായിരിക്കും. അതുകൊണ്ട് കമ്പോസ്റ്റൊക്കെ ഇപ്പോൾ തന്നെ ഇട്ട് കൊടുക്കുന്നതാണ് അതിൻ്റെ ആപ്റ്റായിട്ടുള്ള കാര്യം. അടുത്ത് നമ്മൾ സ്റ്റെപ്പ് വയ്ക്കാൻ പോവുകയാണ്. സ്റ്റെപ്പ് ഇങ്ങനെ ഒരു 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 പൊസിഷനിൽ നമ്മളിങ്ങനെ സ്റ്റെപ്പ് ഇങ്ങനെ വെച്ച് മുകളിലോട്ട് കയറാനുള്ള വെക്കുന്നുണ്ട്. ഇതുണ്ടാക്കാനായി നല്ല ക്ഷമ വേണം കേട്ടോ. കാര്യം ഓരോന്നും നമ്മളിങ്ങനെ നോക്കി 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 വേണം ഇതുണ്ടാക്കാൻ വേണ്ടി. ഇനി നമ്മളൊരു കുഞ്ഞു വീടുണ്ടാക്കിയിട്ടുണ്ടാ, ഇതിൽ പ്ലേസ് ചെയ്യാണ് ഈ ടെറേറിയത്തിനകത്തോട്ട്. വീടിന് നന്നായിട്ട് ഫിക്സ് ചെയ്യണം കേട്ടോ നമ്മൾ. അതിട്ട് നമുക്ക് മോസ് ഫിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. ഇതിങ്ങനെ ഇനി പൊടിച്ച് വരാണ്ടതല്ലേ, അപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഫിക്സ് ചെയ്ത് വെച്ച് കൊടുക്കണം. ചെറിയ ചെറിയ പീസുകളായിട്ട് വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ, എല്ലാം നമുക്ക് അല്ലാതെ പറ്റില്ല. terrarium നല്ല ഈ പുല്ലും കൂടെ വെച്ചപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. കാണാൻ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, റിഫ്ലക്ഷൻ കൂടെ വരണോണ്ട് എനിക്ക് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. പക്ഷേ നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഫുള്ള് പുല്ലൊക്കെ ആയി അതിൻ്റെ ആ കോൺട്രാസ്റ്റ് നല്ല അടിപൊളിയായിട്ടുണ്ട്. terrarium ഉണ്ടാക്കി മൊത്തം ചെളിയും മണ്ണും ആയിട്ടുണ്ട്. ഇനി അതിന് ഒരു പണിയുണ്ട് നമ്മൾ ഇത്രയും ക്ലീൻ ചെയ്തെടുക്കാൻ. ചെറുതായിട്ട് വേണം നമ്മൾ ഈ പുല്ലിൻ്റെ ഇടയിലുള്ള ചെറിയ സ്പേസുകൾ പോലും നമ്മളിങ്ങനെ ഫില്ല് ചെയ്തെടുക്കണോണ്ടേ. കൊളക്കേഷ്യ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു വള്ളിച്ചെടി, അത് ഇത് പെട്ടെന്ന് പൊടിക്കുന്ന ചെടികൾ മാത്രം വെക്കാൻ വിചാരിച്ചു. കാര്യം വെച്ചപ്പോൾ തന്നെ നിറഞ്ഞിട്ടുണ്ട്. ചെറിയ ഒരു കണ്ടെയ്നറാണ് നമ്മൾ എടുത്തത്, അതുകൊണ്ട് തന്നെ ഗ്ലാസ് ബൗള് നമ്മൾ എടുത്തുകൊണ്ടാണ് ഇങ്ങനെ നിറഞ്ഞു പോയി. അപ്പം നമ്മളിത് ചെടി, ഈ ചെടി പെട്ടെന്ന് പൊടിക്കുന്ന ചെടിയാണ് ഈ വള്ളിച്ചെടി, അതുകൊണ്ടാണ് ഈ ചെടി എടുക്കാൻ വിചാരിച്ചത്. കാര്യം പ്രശ്നം വരില്ലല്ലോ പെട്ടെന്ന് തന്നെ പൊടിക്കും എന്നുള്ളതുകൊണ്ട്.
ഇവിടെയായിട്ട് നമ്മളൊരു ഒരു വുഡിൻ്റെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടി ഒരു തടിക്കഷ്ണം കൂടെ വെച്ച് കൊടുക്കുകയാണ്. കണ്ടോ, ഇപ്പം നമ്മളെ terrarium ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഒരു ഇതായിട്ടാണ് വെച്ചിരിക്കുന്നത്, ഒരു മരം പോലെ കിട്ടാൻ വേണ്ടി. ഇതൊക്കെ വെക്കണമെന്ന് വിചാരിച്ചേട്ടാ, ഇതൊക്കെ ഇതിനകത്ത് വലുതായി പോവും. ഇത് ഈ ചേമ്പിൻ്റെ തന്നെ ചേമ്പ് വെറൈറ്റിയുടെ തന്നെ ഇലയൊക്കെ നമ്മൾ കറ കട്ട് ചെയ്ത് കളഞ്ഞുകൊണ്ടാണ് ഇതിനകത്ത് ഫിക്സ് ചെയ്യാൻ പറ്റിയത്. ഇതൊന്നും ഇതിൽ ഫിക്സ് ചെയ്യാനേ പറ്റിയില്ല. ഒറേലിയ നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അങ്ങനെ പിന്നെ ബാക്കിയൊക്കെ നമ്മൾ കുഴപ്പമില്ല. ഇനി ഒന്ന് ഇതിനെയൊക്കെ വേറെ എവിടെയും നട്ടു വെച്ചിരുന്നിട്ട് അടുത്തൊരു വലിയ കുറച്ചുകൂടെ വലിയ terrarium ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പോൾ നമുക്കിതൊക്കെ എടുത്ത് ഇതിൽ ഉപയോഗിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ടെറേറിയത്തിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് കണ്ടാ സൂപ്പറായിട്ട് തന്നെ ആയിട്ടുണ്ട്. നമ്മൾ കുറേ ചെടികളൊക്കെ വെക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ എല്ലാം വെക്കാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ എന്നാൽ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം ഒരു എക്കോസിസ്റ്റമായിട്ട് വർക്ക് ചെയ്യും. ഡെയിലി കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണമെന്നുണ്ട്. അത് നമ്മളിപ്പോഴേ കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ചെറുതായിട്ട്. ഇപ്പോൾ കണ്ടോ ഈ വീട്ടിൻ്റെ ഒരു ഇതും എല്ലാം കൂടെ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഇതിന് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ മോസസ് കൂടെ നന്നായിട്ട് ഇതിൽ സ്പ്രെഡാവും. സ്പ്രെഡാകുമ്പോഴേക്കും നല്ല ഭംഗിയാവും. ഞാനും ആദ്യം കരുതിയില്ല ഇത്രയും നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളത്. കുറച്ച് നമ്മൾ ക്ഷമയോടെ ഓരോ കാര്യങ്ങൾ ചെയ്യണമെന്നേ ഉള്ളൂ. പിന്നെ ഡെയിലി കുറച്ച് വെള്ളം നമ്മൾ കൊടുക്കണം. ഇത് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡ്രൈ ഔട്ട് ആവാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു ദിവസം ഒന്നോ രണ്ടോ പ്രാവശ്യം ചെറുതായിട്ട് ഒന്നോ രണ്ടോ സ്പ്രേ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. കാര്യം ഓൾറെഡി ഇതിൽ നമുക്ക് കുറച്ച് മോയ്സ്ചർ ഉണ്ട്. നമ്മളത് എന്തായാലും വെയിലത്തൊന്നും വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം മോസസൊക്കെ വളരണമെങ്കിൽ വെയിലത്ത് എന്തായാലും വളരാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അല്ലാതെ ഒരു എൻവറോൺമെൻറ്റിൽ വളർത്താനാണ് ചെയ്യുന്നത്. ഒരു സെമി ഷെയ്ഡുള്ള ഏരിയയിൽ അല്പം സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സ്ഥലത്ത് തന്നെ നമുക്ക് ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇൻഡോറായിട്ട് വെച്ചിരിക്കുകയാണെങ്കിൽ വളരെയധികം കാലം നമുക്കിത് ഇങ്ങനെ തന്നെ ഇരിക്കും. നമ്മൾ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ വീട്ടിലെ തന്നെ ചെടികൾ വെച്ചാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പറമ്പിൽ തന്നെ കാണപ്പെടുന്ന പുല്ലും അതുപോലത്തെ കാര്യങ്ങളും പിന്നെ ഈ ചേമ്പ് നമുക്ക് ചേമ്പ് മാറ്റി എന്തെങ്കിലും ചെറിയ ചേമ്പോ അങ്ങനെ എന്തെങ്കിലും വെക്കാം. അല്ലെങ്കിൽ തന്നെ വീട്ടിൽ കാണുന്ന ഏതെങ്കിലും ചെറിയൊരു കൊണ്ട വെക്ക് വെച്ച് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. അപ്പം ഇത് എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. See you in the next video. Until then, bye bye.